വളരെ സന്തോഷത്തോടു കൂടിയാണ് ഞങ്ങളിതിനെ വരവേൽക്കുന്നത്. കാരണം ഇതിനു വേണ്ടിയിട്ടുള്ള സ്വാഗത സംഘം വളരെ നേരത്തെ നമ്മുടെ കൊല്ലം ജില്ലയിൽ തന്നെ ഞങ്ങളതെടുത്തു. അതിൻ്റെ സംഘാടകരായിട്ട് ഞങ്ങളെല്ലാം വന്നിട്ടുണ്ട്, മുഖ്യ രക്ഷാധികാരികളായിട്ട് വന്നിട്ടുണ്ട്. കാരണം പതിനഞ്ച് വർഷത്തിന് ശേഷമാണ് കൊല്ലം ജില്ലയിൽ ഇത്തരത്തിലുള്ള ഒരു കലോത്സവത്തിനെ വരവേൽക്കുന്നത്. അപ്പോൾ അതെങ്ങനെ വിജയപ്രദമാക്കി മാറ്റാം എന്നുള്ള ഒരു വലിയ പരിശ്രമത്തിലാണ് കൊല്ലം ജില്ലയിലെ ആൾക്കാർ, ഇവിടുത്തെ മന്ത്രിമാർ, വിദ്യാഭ്യാസ വകുപ്പിൻ്റെ ചുമതല വഹിക്കുന്ന ശിവൻകുട്ടി മിനിസ്റ്റർ ഉൾപ്പെടെയുള്ളവർ അതിൻ്റെ മുൻപന്തിയിൽ നിൽക്കുന്നുണ്ട്. പിന്നെ വ്യത്യസ്തമായി നമുക്ക് ഒരുപാട് അനുഭവങ്ങൾ നമുക്ക് ഇത്തവണത്തെ കലോത്സവങ്ങളിൽ കാണാൻ കഴിയുന്നുണ്ട്. ഓരോ വേദികൾക്ക് പ്രത്യേക ചുമതല എടുത്തുകൊണ്ട് പോലീസിന് പ്രത്യേക ചുമതല, എഴുന്നൂറോളം പോലീസ് ഇതിനു വേണ്ടിയിട്ട് മാത്രം നമ്മുടെ ഈ അടുത്ത നാല് ദിവസത്തേക്ക് എട്ടാം തീയതി വരെ നടക്കുന്ന ഈ കലോത്സവം വിജയപ്രദമാക്കി മാറ്റുവാൻ നമ്മുടെ കുട്ടികൾക്ക് മറ്റു പ്രശ്നങ്ങളൊന്നും ഇല്ലാതിരിക്കുവാനുള്ള സംവിധാനങ്ങൾ, അവർക്ക് ഒരു വേദിയിൽ നിന്ന് മറ്റൊരു വേദിയിലേക്ക് യാത്ര ചെയ്യാനുള്ള സംവിധാനങ്ങൾ, ഒരു ദിവസം തന്നെ ഇരുപതിനായിരത്തിൽ പരം ആൾക്കാർക്ക് ഭക്ഷണം ഉൾപ്പെടെ കൊടുക്കുവാനുള്ള സംവിധാനങ്ങൾ, എല്ലാ സൗകര്യവും ഇന്ന് ഇവിടെ ഒരുക്കിക്കൊണ്ടാണ് ഈ കലോത്സവം ഗംഭീരമാക്കി മാറ്റുവാൻ നമ്മുടെ കേരളത്തിൻ്റെ മുഖ്യമന്ത്രി ശ്രീ പിണറായി വിജയൻ വന്ന് തന്നെ ഉദ്ഘാടനം ചെയ്യപ്പെടുന്നൊരു വേദിയായിട്ട് നമ്മുടെ കൊല്ലം ജില്ലയുടെ ഈ വേദി മാറി. തീർച്ചയായിട്ടും രാവെന്നില്ലാതെ പകലെന്നില്ലാതെ നമ്മുടെ കുട്ടികളെല്ലാം ഒരു വേദിയിൽ നിന്ന് മറ്റൊരു വേദിയിലേക്ക് കടന്നു പോകുന്നൊരവസ്ഥയാണ് നമുക്കിപ്പോൾ കാണാൻ പോകുന്നത്. അവർക്ക് വേണ്ടുന്ന എല്ലാ സൗകര്യങ്ങളും സംവിധാനങ്ങളും ഇവിടെ ഒരുക്കി കഴിഞ്ഞു എന്നുള്ളതാണ് എനിക്ക് പറയുവാനുള്ളത്.
എനിക്കൊന്ന് കൊല്ലം മൈതാനത്ത് നല്ല ചൂടാണ്, പക്ഷേ നമ്മളെ മിൽമയുടെ സ്റ്റാൾ ഇവിടെ ഉണ്ട്, അവർക്ക് കുടിക്കാനുള്ള സൗകര്യമൊക്കെ ഇവിടെ ഉണ്ടല്ലേ?
അതെ അതെ, എല്ലാ സൗകര്യവും അവരുടെ കയ്യിലുണ്ട്. അവരെ ഈ വന്ന സാധനങ്ങളെല്ലാം ഇപ്പോൾ തീർന്നു. ഇനി അടുത്ത സാധനങ്ങൾ വന്നുകൊണ്ടിരിക്കുകയാണ്. അതൊക്കെ ചെയ്യുന്നുണ്ട് അവർ.
അപ്പോൾ മിനിസ്റ്റർ മനസ്സിലെ ഒരു പഴയൊരു കലോത്സവം അതെങ്ങനെയാണെന്ന് ഓർത്തിട്ട് പറയാമോ?
പഴയ കലോത്സവത്തിന് ഇത്രയൊന്നും വലിയ ആഘോഷവും മറ്റേ ചടങ്ങുകളൊന്നും ഇല്ലായിരുന്നു. അതൊക്കെ എങ്ങനെയെങ്കിലും എവിടെങ്കിലും ഒരു പവലിയൻ ഇട്ടുകൊണ്ട് അതിനകത്തൊക്കെ ആയിരുന്നു വന്ന് ഇരുന്ന് കാണുവാനും എടുക്കുവാനും ഒരുപാട് പലപ്പോഴും പരാതികളാണ്. പക്ഷേ ഇത്തവണ നമുക്ക് ഒരു പരാതിയുമില്ലാതെ ഈ കലോത്സവം സമാപിക്കും എന്നുള്ളതിനും ഉറച്ച വിശ്വാസം. കാരണം അവർക്ക് എന്തെങ്കിലും ഒരു പ്രശ്നമുണ്ടെങ്കിൽ അടിയന്തരമായി ഇടപെടത്തക്ക നിലയിൽ ഇവിടെയുള്ള എല്ലാ സൗകര്യവും സംവിധാനവും ചെയ്തിട്ടുണ്ട്. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞ കുട്ടികൾക്കുൾപ്പെടെ തന്നെ നല്ല സുരക്ഷിതത്വമാണ്. അവർക്കൊരു പ്രശ്നമുണ്ടായാൽ വിളിക്കാൻ പറ്റാവുന്ന നിലയിൽ, പോലീസിനെ തന്നെ കിട്ടാൻ പറ്റാവുന്ന നിലയിലുള്ള സെൽ നമ്പർ ഉൾപ്പെടെ നമ്മൾ കൊടുത്തു കഴിഞ്ഞു ഇതിനകം.
ഇപ്പം ആ, പഴയ കാലം ഇപ്പോഴത്തെ ഒരു ഒരുപാട് മാറ്റങ്ങൾ വന്നു. അപ്പോൾ ഇപ്പോഴത്തെ കലോത്സവത്തിൽ പങ്കെടുക്കണം എന്ന് തോന്നുന്നുണ്ടോ മിനിസ്റ്റർക്ക്?
അതൊക്കെ തോന്നും. ഞാൻ പോകുന്നത് കലോത്സവങ്ങളിലല്ലേലും നമ്മുടെ കായിക ഉത്സവങ്ങളിൽ പലപ്പോഴും പോകാറുണ്ട്. അതെല്ലാ സംസ്ഥാനതല മീറ്റിങ്ങിലും പങ്കെടുത്ത മീറ്റിനും പങ്കെടുത്ത ഒരു വ്യക്തിയാണ് ഞാൻ. അപ്പോൾ ആ ഒരു വേദിയിലൊക്കെ വരുമ്പോൾ ഞങ്ങളും ഇച്ചിരി അത്യാവശ്യം ഇപ്പോൾ ഓടണമെങ്കിൽ ഓടും, അതൊക്കെ ചെയ്യും. അതിനകത്തൊന്നും ഒരു ബുദ്ധിമുട്ടുമില്ല, അങ്ങനെ പോകുന്നുണ്ട്.
എന്തായാലും കളർഫുൾ കളറാവട്ടെ അല്ലേ?
അതെ അതെ അതെ, വളരെ ഗംഭീരമായിട്ട് ഇത് ഇവിടെ നമുക്ക് നടത്തിയെടുക്കാൻ സാധിക്കും. അതിനുള്ള സംഘാടകം ആ സംഘാടനം മുഴുവൻ നമ്മൾ ചെയ്തു കഴിഞ്ഞു.
പുതിയ വാർത്തകളും വിശേഷങ്ങളും ഇനി വിരൽ തുമ്പിൽ. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ഇപ്പോൾ Zee Malayalam News ലഭ്യം.